LLM ബിരുദധാരി, ഹൈക്കോടതി അഭിഭാഷക, പാലാ ഹൈക്കോടതിയിൽ പ്രാക്ടീസ്, മൂത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി മീനച്ചിലാറിൽ ജീവനൊടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോളിന്റെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെയാണ്. ഇവരുടെ കുടുംബത്തിൽ മറ്റ് ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സമീപവാസികളും നാട്ടുകാരും പറയുന്നത്. പിന്നെ എന്തിനാണ് 1ഉം 4ഉം വയസ്സുള്ള പെൺമക്കളുമായി ഇവർ ജീവനൊടുക്കിയത്? ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒരുപോലെ അവിശ്വസനീയമായ ഈ കൂട്ടമരണത്തിന്റെ കാരണം എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. ഫാനിൽ തൂങ്ങാനും അണുവിഷനാശിനി കുടിക്കുവാനും ശ്രമിച്ചതിന്റെ അടയാളങ്ങളും കൈനരമ്പ് മുറിച്ചതിന്റെ രക്തക്കറയും മാത്രമാണ് വീട്ടിലെത്തിയ പോലീസിന് കാണാനായത്. ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെ താൻ ഇവരുടെ വീട്ടിലെത്തി ബെല്ലടിച്ചെങ്കിലും കതക് തുറന്നില്ലെന്ന് വീട്ടുവേലക്കാരി ബന്ധുക്കളോട് പറഞ്ഞു. വീടിന്റെ പിന്നിലൂടെ എത്തി വിളിച്ചപ്പോൾ താൻ കുളിക്കുവാണെന്ന് ജിസ്മോൾ വിളിച്ചു പറഞ്ഞു. അവരെല്ലാം ആശുപത്രിയിൽ പോയി, തനിക്ക് ഓഫീസിൽ പോകുന്നില്ല. ചേച്ചി തിരികെ പൊക്കോളൂ, വീട്ടിനുള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ജനാലയും അടച്ച നിലയിലായിരുന്നു. ഇതോടെ താൻ തിരികെ പോകുകയായിരുന്നെന്ന് ജോലിക്കാരി പറയുന്നു. അതേസമയം ജിസ്മോളും ഭർത്തൃമാതാവും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവർക്കിടയിൽ ജീവനൊടുക്കാൻ മാത്രം പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെയും പള്ളിയിൽ പോയി തിരികത്തിച്ചതാണ്. മകളെ കൊതിതീരെ കാണാനോ സ്നേഹിക്കുവാനോ കഴിഞ്ഞില്ല. എനിക്കിവിടെ ആരുണ്ട് ചോദിച്ചുള്ള ജിമ്മിയുടെ ചോദ്യം കരച്ചിലും കണ്ടുനിന്ന ബന്ധുക്കളും നാട്ടുകാരെയും കണ്ണു നിറയിച്ചു. വീട്ടിനുള്ളിലുണ്ടായിരുന്ന ജിമ്മിയെ പോലീസ് നടപടികളുടെ ഭാഗമായി പുറത്തേക്കിറക്കിയപ്പോഴാണ് ജിമ്മിയുടെ കരച്ചിൽ. അയർക്കുന്നം പോലീസാണ് വീട്ടിലെത്തി പരിശോധന നടത്തിയത്.